ഈ ആറാം തീയതി രാത്രി അല്ലെങ്കിൽ ഏഴാം തീയതി കാലത്ത് ഒന്നാം നാൽപ്പത് വരയ്ക്ക്, ഒന്നാം മുപ്പത്തിനാല് സംവേർ the right time, ഇതുവരയ്ക്ക് നമ്മൾ മിണ്ടാതിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഇവിടെ ഐബ്രോസ് റേസ് ചെയ്യാൻ സാധിച്ചു. അതെന്ത് ചെയ്യാൻ നാലുപേരെ എന്തേ പിടിച്ചില്ല? ഇതൊക്കെ വളരെ ഒരു ഒരു വിവരമില്ലാത്തവന്റെ ചോദ്യങ്ങളാണതെന്ന്. ഈ നാല് പേരെ പിടിക്കാൻ നാല് പേരെ അയച്ചതാരാണ്? ആ അയച്ചവന്മാരുടെ ക്യാമ്പുകളെ മുഴുവൻ രജിസ്റ്റർ ചെയ്തായിരുന്നു ഇത്രയും സമയത്ത്. അതിനുള്ള പ്രിപ്പറേഷൻസ് ആണ്. ഇനി ഇവിടുന്നുള്ള റിട്ടാലിയേഷൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അതിനെ എങ്ങനെ കൗണ്ടർ ഇതടക്കം ചെയ്തിട്ടാണ് ഈ രണ്ടാഴ്ചത്തെ സമയം എടുത്തിരിക്കുന്നത്. നമ്മൾ എട്ടാറ് പതിനാല് തന്നെ കറക്റ്റ് നമുക്ക് രണ്ടാഴ്ച സമയമാണ് എടുത്തിരിക്കുന്നതിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി. അപ്പൊ ആ പ്രിപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പൊ എയർ അറ്റാക്ക് നടന്നു. അതിന് കൂട്ടം തന്നെ ഈ സ്ഥലത്ത് നിന്ന് വല്ല റിട്ടാലിയേഷനും വരികയാണെങ്കിൽ ഇതേ സമയം all the artillery units and down ജമ്മുന്ന് താഴത്തേക്കുള്ള പഠാൻകോട്, അമൃത്സർ, അതുപോലെ തന്നെ ശ്രീ ഗംഗാനഗർ വരയ്ക്കുള്ള ആമഡ് പോലും സന്നാഹമായിട്ടിരിക്കുകയാണ്. ജമ്മുന്ന് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പഠാൻകോട്ട് സെക്ടറിനും അല്ലെങ്കിൽ അമൃത്സർ ഈ സൈഡിൽ നിന്നെല്ലാം ഗംഗാനഗർ വരയ്ക്കും ഇതും വരയ്ക്കും ആമഡ് ടാങ്ക്സ് അടക്കം റെഡി ആയിട്ടിരിക്കുന്നു, ആർട്ടിലറി ഫുള്ളി സപ്പോർട്ട്. അപ്പൊ ഈ ഏരിയയിൽ മുഴുവനുള്ള ലോങ് റേഞ്ച് ഗൺസും അതുപോലെ തന്നെ മിസൈൽ യൂണിറ്റ്സുകളും എല്ലാം സന്നാഹമായിട്ടിരിക്കുമ്പോൾ ഇവന്മാർ എന്തെങ്കിലും കാരണം വെച്ചാൽ അത് ഗുജറാൻവാല അല്ലെങ്കിൽ ഗുജ ഗുജറാത്ത് ഈ ഏരിയയിൽ നിന്ന് അപ്പുറത്തോട്ട് ഇസ്ലാമാബാദൊക്കെ തൊട്ടടുത്ത് തന്നെയാണ് കിടക്കുന്നത്. എന്തെങ്കിലും സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ശരിക്കും ഹൃദയഭാഗങ്ങളിൽ അടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സന്നാഹം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് എന്തെങ്കിലും റിട്ടാലിയേഷൻ വന്നു കഴിഞ്ഞാൽ അത് പാകിസ്ഥാന്റെ ഒരു സൂയിസൈഡൽ അറ്റാക്ക് ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ മുൾത്താൻ സെക്ടർ എന്ന് പറയുന്ന മിലിറ്ററി ഏരിയ ഹെവി ആയിട്ടുള്ള മിലിറ്ററി സെക്ടറാണത്. അവിടേക്ക് കയറിയിട്ടാണ് അടിച്ചിരിക്കുന്നത് ബാൽപൂരിൽ. ആ ബാൽപൂരിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ അവിടുന്ന് എന്തെങ്കിലും മൂവ്മെന്റ് വരികയാണെങ്കിൽ ഞങ്ങൾ വെറുതെ വിടില്ല എന്നുള്ള വാർണിങ്ങോട് കൂടിയിട്ട് കറക്റ്റ് പ്ലാനിങ്ങിൽ അടിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാണ് അങ്ങനെ നോക്കിയാൽ സിയാച്ചിന്റെ പിന്നെ ഈ ദ്രാസിന്റെയോ അല്ലെങ്കിൽ അപ്പുറത്തുള്ള ഈ ഏരിയയിലൊന്നും തൊട്ടിട്ടില്ല. കാരണം അവിടെ നമുക്ക് തൊടേണ്ട ആവശ്യമില്ല. ഇവിടെയാണ് ഈ ഉമ്മാരെല്ലാം ട്രെയിനിങ് ക്യാമ്പുകൾ കിടക്കുന്നത്. ഈ ടെററിസ്റ്റുകളുടെ ട്രെയിനിങ് ക്യാമ്പ് എന്ന് പറയുന്നത് ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെയാണ്. ആ ക്യാമ്പുകളാണ് ശരിക്കും അടിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി പാകിസ്ഥാൻ എടുക്കുമ്പോൾ ഞങ്ങൾ ക്യാമ്പാണ് അടിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇനി വന്നിട്ട് എന്തെങ്കിലും റിട്ടാലിയേഷൻ അവർക്ക് സപ്പോർട്ടായിട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്നുള്ളൊരു വാർണിങ്ങോട് കൂടിയിട്ടുള്ള ഒരു അടിയാണ്. എനിക്ക് തോന്നുന്നില്ല പെട്ടെന്ന് പാകിസ്ഥാൻ, കാരണം പാകിസ്ഥാൻ ആസ് it is ഷോക്ക്ഡാണ്. അതിന്റെ നിലയും വിളിയൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുന്നു പല രാജ്യങ്ങളോടും. പക്ഷെ അവിടെ നിന്ന് സപ്പോർട്ടൊന്നും വന്നില്ല. തുർക്കി പോലെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രാജ്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു ചീൾ കേസുകളാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈവൻ അമേരിക്ക സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, റഷ്യ പുട്ടിനൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അപ്പൊ ഇവര് അമിത്ഷാജി എന്താണ് ചെയ്തിരിക്കുന്നത്? കംപ്ലീറ്റ് ആൾക്കാരെ ഇൻഫോം ചെയ്തു എല്ലാവർക്കും, ഇതാ അടിക്കുന്നു, ആ ടൈമും പറഞ്ഞു, അടിയും കഴിഞ്ഞു, തിരിച്ചു വന്നു. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇനി നിന്റെ റിട്ടാലിയേഷൻ എങ്ങനെ? നീ ഒരു പേൽഗാമിൽ വന്നിട്ട് ഞങ്ങളുടെ നിഷ്കളങ്കരായ ആൾക്കാരെ ഒരു പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ ആയിരത്തഞ്ഞൂറ് ഏക്കർ സ്ഥലം ഞങ്ങൾ നശിപ്പിച്ചിരിക്കും. ഇതാണ് ഇന്ത്യ കൊടുത്ത മറുപടി കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവരിൽ നിന്ന് പെട്ടെന്ന് റിട്ടാലിയേഷൻ വരും എന്നുള്ളതല്ല, ആ ഷോക്കിൽ നിന്ന് ഇവർക്കൊന്ന് പ്രിപ്പയർ ആവാൻ. എന്തേ നമ്മൾ ചെയ്തിരുന്നത് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആ നാല് പേരെ പിടിക്കാൻ വേണ്ടി കാട്ടിൽ തെരച്ചിൽ നടത്തുകയായിരുന്നു. ഇത് സിവിലിയൻ ആയിട്ടുള്ള ആളുകൾക്ക് ഉള്ള ഒരു ഉത്തരവായിരുന്നു. അപ്പൊ എന്തായി, ഇതിന്റെ ഒരു ഡീകോയ് മൂവ്മെന്റ് ആണ് നടത്തിയിരിക്കുന്നത്. ഇപ്പുറത്ത് അവന്മാരുടെ പുറകിൽ പോവാണ് പട്ടാളെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അളന്നു മുറിച്ച് രജിസ്റ്റർ ആയിട്ട് ടാർഗറ്റ് അടിച്ചിട്ട് അടിക്കാൻ നമുക്ക് അന്ന് തന്നെ അടിക്കാമായിരുന്നു. പക്ഷെ അതിന്റെ റിട്ടാലിയേഷൻ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നോക്കിക്കൊണ്ട് ആ പ്രതിരോധം കൂടിയാണ് ഒരു വിധത്തിലുള്ള ലൂപ്പ് ഹോൾസും വിടാതെ ഈ പതിനാല് ദിവസം കൊണ്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. പ്രിപ്പയർ ചെയ്തിട്ട് ഇന്ന് രാത്രി, അത് ആറാം തീയതി രാത്രി അല്ലെങ്കിൽ ഏഴാം തീയതി പുലർച്ചെ അടി കഴിഞ്ഞു. ഇനി നീ എന്തെങ്കിലും ചെയ്താൽ വെറുതെ വിടില്ല. അപ്പൊ ഇതാണ് പറഞ്ഞത്, നീ വെറുതെ വന്നിട്ടൊന്ന് ചൊറിഞ്ഞു പോയി ഇപ്പൊ എല്ലാം കൂടെ ഇട്ട് കൈയിട്ട് മാന്തിയിരിക്കുകയാണ് ഇന്ത്യ. അതുകൊണ്ട് അഭിമാനിക്കാത്തൊരു മൂവ്മെന്റ് ആണ്. പലർക്കും ഉത്തരം കിട്ടിയത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇതാ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആ തുടക്കം ഇത്രയും ഗംഭീരമാവും. തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് ഇപ്പൊ തുടങ്ങിയിട്ടുള്ള അതിന് മുന്നേ തന്നെ ഇന്ത്യ വെടിക്കെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാണുന്നത്. So we should be very happy and don't worry about this Pakistan retaliation എത്ര ഹെവി എന്നുള്ളത്. കാരണം അറ്റാക്ക് ചെയ്തിരിക്കുന്ന ഓരോ സ്ഥലങ്ങളും നിങ്ങൾ മാർക്ക് ചെയ്ത് നോക്കൂ, ഇതൊക്കെ മിലിറ്റന്റ് ക്യാമ്പുകളാണ് പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിൽ കിടക്കുന്നത്. അപ്പൊ അതിനെയാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ Pakistan occupied Kashmir is ours. നമ്മൾ നിങ്ങളുടെ ബോർഡറിൽ നിന്നും കടന്നു വന്നിട്ടൊന്നും ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ മാക്സിമം വന്നിട്ട് ആ ബാൽപൂരിലാണ് ഒരടി അടിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം നമ്മൾ അലോങ് the line of കൺട്രോളും പിന്നെ ഓപ്പോസിറ്റ് ടു അമൃത്സറിന്റെ ഓപ്പോസിറ്റിലും പഠാൻകോട്ടിലും ജമ്മുവിലും ഇതുപോലെ ഒരു വെടി വെടിവെക്കുന്ന ഒരു യുദ്ധത്തിന്റെ ഒരു പ്രതീകം വരുന്ന സമയത്ത് പിന്നെ നമ്മൾ ബോർഡർ നോക്കില്ലല്ലോ. അപ്പൊ ആ ഒരു വാർണിംഗ് കൊടുത്ത സ്ഥിതിക്ക് don't worry, I don't think these people are going to retaliate very fast. എന്ത് ഫാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇതൊരു എസ്കേ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്തുകൊണ്ട് ഈ ഏഴാം തീയതി മോക്ക് ഡ്രിൽ ഉണ്ടാവും മോക്ക് ഡ്രിൽ ഉണ്ടാവും എന്നുള്ള ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ആറാം തീയതി ഇവരെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നു. ആര്? നമ്മളെല്ലാം, പഞ്ചാബ്, രാജസ്ഥാൻ, അതുപോലെ തന്നെ കാശ്മീരിന്റെ ഏരിയയിലുള്ള ആളുകളെയൊക്കെ വെക്കേറ്റ് ചെയ്ത് ബങ്കറിലൊക്കെ കൊണ്ടുവന്നത് അനൗൺസ് ചെയ്തപ്പോഴും മീഡിയ അനൗൺസ് ചെയ്തപ്പോഴും പാകിസ്ഥാനിൽ കിട്ടുന്ന ന്യൂസ് എന്തായിരിക്കും? മോക്ക് ഡ്രിൽ നടത്തുന്നു, ഒരു യുദ്ധം വന്നാൽ എങ്ങനെ എന്ന്. ആ യുദ്ധം വന്നാൽ എങ്ങനെയെന്ന് ചെയ്യുന്ന ദിവസം എന്തായിരുന്നു? ഓൾറെഡി നമ്മൾ അടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതാണ് പ്രിപ്പറേഷൻ. ഒരു രാജ്യത്തിന്റെ പ്രിപ്പറേഷൻ കറക്റ്റ് ഡിഫെൻസീവായിട്ട് പ്ലാനിങ് ആയിട്ട്, അല്ല വികാരഭരിതമായിട്ട് നമ്മളൊരു യുദ്ധത്തിനോ രാജ്യത്തിനോ പോകാൻ പറ്റില്ല. വികാരവും വിവേ വിവേകവും ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് പോണെങ്കിൽ കുറച്ച് സമയമെടുക്കും. ആ സമയമാണ് ഇപ്പൊ എടുത്തിരിക്കുന്നത്.
അതുകൊണ്ട് ഏതൊരു ഇന്ത്യനും അഭിമാനിക്കാവുന്ന തിരിച്ചു മറുപടി ഞങ്ങൾ എങ്ങനെ കൊടുക്കാൻ നിങ്ങളൊക്കെ ഓരോരുത്തർ ആഗ്രഹിച്ചോ അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് വെയിറ്റ് ആൻഡ് വാച്ച്. അതിന് നമ്മൾ റെഡിയാണ്. പട്ടാളം റെഡിയായിരിക്കും, ആർമി, എയർഫോഴ്സ്, നേവി എല്ലാം റെഡിയായിട്ടിരിക്കുന്നു. അതിനെടുത്ത സമയമാണ്. ഇതാണ് ജനങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെല്ലാം വികാരം വരുന്ന സമയത്ത് യെസ്, ആ പട്ടാളക്കാർക്ക്, അതുകൊണ്ടല്ലേ ഗവൺമെന്റ് പോലും പറഞ്ഞത് പട്ടാളത്തിന്റെ അടുത്ത് മോദിജി പറഞ്ഞിട്ടൊക്കെ വിട്ടല്ലോ, now it is up to you. കാരണം അവരാണ് the right people to understand എന്താണ്, ഏത് സ്ഥലമാണ് ഞങ്ങൾ അടിക്കേണ്ടത്, ഏത് സ്ഥലത്ത് അടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇമ്പാക്ട്, അതിൻ്റെ കൗണ്ടർ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അതിനെ പ്രതിരോധിക്കാം. ഇതൊക്കെ പട്ടാളം പ്രിപ്പയർ ചെയ്ത് ഈ പതിനാല് ദിവസം. അപ്പൊ അതിന് ശേഷം പിന്നീട് പാകിസ്ഥാൻ പത്ത് പ്രാവശ്യം ചിന്തിക്കും ഇനി ഒന്ന് അടിക്കണമെങ്കിൽ. ഇനി ഒരിക്കലും അവൻ ഈ പെഹൽഗാം പോലുള്ളൊരു സംഭവം ചെയ്യില്ല. ധൈര്യമായിട്ട് കാശ്മീരിന്റെ കാശ്മീരിലോട്ട് പോയിട്ട് നമുക്ക് ആ പഴയ പോലെ തന്നെ. പക്ഷെ ആ മരിച്ചു പോയിട്ടുള്ളവർക്ക് അവരുടെ ആത്മാവിന് കിട്ടിയിരിക്കുന്ന ഒരു ശാന്തിയാണ് ഇന്നത്തെ ഈ അറ്റാക്ക് എന്ന് പറയുന്നത്, അവരുടെ കുടുംബത്തിന്. യെസ്, ഞങ്ങളെവിടെ വന്നിട്ട് അറ്റാക്ക് ചെയ്തതിന് നിങ്ങളുടെ രാജ്യത്ത് കയറിയിട്ട് ഞങ്ങൾ അങ്ങ് അറ്റാക്ക് ചെയ്തിരിക്കുന്നു, അതാണ് എന്റെ രാജ്യം എന്ന് അഭിമാനത്തോടു കൂടി പറയാം. ആ അടിച്ചിട്ടുള്ളതിന് പാകിസ്ഥാൻ ഒരിക്കലും തിരിച്ചടിക്കാൻ ഇപ്പോ സാധിക്കില്ല. ചെയ്താൽ ഇതിന്റെ പ്രത്യാഘാതം ഭയങ്കര ഭീകരമായിരിക്കും. കാരണം അത്രയും നമ്മൾ പ്രിപ്പയർഡ് ആണ്. എയറും ആർട്ടിലറിയും ആർമഡും എല്ലാം റെഡി. ഇൻഫൻട്രി പിന്നെ അങ്ങ് മൂവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ യുദ്ധം ആയി എന്നുള്ളത്. കാരണം ബോർഡർ ക്രോസ് ചെയ്യും. ജമ്മുന്ന് താഴത്തുള്ള എല്ലാം എൽ ഒ സി അല്ല, ബോർഡറാണ്. ആ ബോർഡർ ഒരു പ്രാവശ്യം ടാങ്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഒരു യുദ്ധത്തിന്റെ പ്രതീ യുദ്ധം തന്നെയായത്. പക്ഷെ അതില്ലാതെ നമ്മള് ഇവിടെ തന്നെ ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പാകിസ്ഥാൻ ചിന്തിക്കണം, ഇനി ഞങ്ങൾക്ക് എന്ത് വേണമെന്നുള്ളത്. നിങ്ങൾക്ക് നേടാ പാകിസ്ഥാൻ വേണോ അതോ ഇതിന് നിങ്ങൾ പ്രതികാരം വീട്ടുമെന്ന് പറഞ്ഞാൽ രണ്ട് വെടിയും കൊണ്ട് വെക്കണം എന്നുള്ളതാണ്. പക്ഷെ ആ രണ്ട് വെടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ് വെടി അങ്ങോട്ട് വരും എന്നുള്ള റെഡി ആ ഒരു പൊസിഷനാണ് ഇന്ത്യ ഇരിക്കുന്നത് എന്നുള്ളവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം.